സമുദായത്തെയും തൊഴിലിനെയും അവഹേളിക്കുന്ന തരത്തിൽ പുസ്തകവും സിനിമയും ഇറക്കുന്നതിനെതിരെ നിയമ നടപടിയെന്ന് കേരള ഗണക കണിശ സഭ. പരസ്യമായി മാപ്പ് പറഞ്ഞില്ലെങ്കിൽ സമുദായത്തെ ആക്ഷേപിച്ച് പുസ്തകമിറക്കിയ ഡിസി ബുക്സിലേക്കും ഗ്രന്ഥകാരന്റെ വീട്ടിലേക്കും മാർച്ച് നടത്തുമെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ പറഞ്ഞു.
ഗണക കണിശ സമുദായത്തെയും തൊഴിലിനെയും തൊഴിൽ ഉപകരണമായ രാശിപ്പലകയുമൊക്കെ അധിക്ഷേപിക്കുന്ന ലേഖനങ്ങളും കവിതകളും സിനിമകളും സീരിയലുകളുമൊക്കെയാണ് ഇപ്പോൾ വ്യാപകമാകുന്നതെന്ന് ഗണക കണിശ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ സുധാകരൻ ആരോപിച്ചു. പയ്യന്നൂർ സ്വദേശിയായ ഇ ഉണ്ണികൃഷ്ണൻ രചിച്ച കേരളത്തിലെ നാട്ടുവൈദ്യം എന്ന പുസ്തകത്തിൽ സമുദായത്തെ മ്ലേച്ഛമായ ഭാഷയിൽ അപമാനിച്ചു. ഡിസി ബുക്സാണ് ഇതിന്റെ പ്രസാധകർ. ഡിസിയെ പോലുള്ള ഒരു സ്ഥാപനം ഉള്ളടക്കം പരിശോധിക്കാതെ പുസ്തകം പ്രസിദ്ധീകരിക്കുകയായിരുന്നുവെന്നും കെ കെ സുധാകരൻ ചോദിച്ചു. ഇതിനെതിരെ ഡിസിയിലേക്കും ഗ്രന്ഥകാരന്റെ വീട്ടിലേക്കും മാർച്ച് നടത്താൻ തീരുമാനിച്ചതായും അദ്ദേഹം പറഞ്ഞു.
ഈ ഉണ്ണികൃഷ്ണൻ എന്നയാളോട് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ പറ്റിപ്പോയി എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതിനേക്കാൾ ഗൗരവം എന്ന് പറഞ്ഞാൽ ഇത് പ്രസിദ്ധീകരിച്ചു ഡിസി ബുക്ക്. അദ്ദേഹം ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രസിദ്ധീകരിച്ചത്? എന്ത് എഴുതിയാലും പ്രസിദ്ധീകരിക്കുന്ന ഒരു സ്ഥാപനമാണോ ഡിസി ബുക്ക്? നമ്മൾ അവരെയും ബന്ധപ്പെടുത്തപ്പോൾ അവർ പറ്റിപ്പോയി. പറ്റിപ്പോകുക എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മളിപ്പോൾ ഡിമാൻഡ് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഇത് പരസ്യമായിട്ട് നമ്മൾ മാപ്പ് പറയണം ഈ സമുദായത്തോട്. ഈ ഉണ്ണികൃഷ്ണനും അതുപോലെ തന്നെ ഇത് പ്രസിദ്ധീകരണം നടത്തിയ ഡിസി ബുക്കും പരസ്യമായിട്ട് മാപ്പ് പറയണം. മാപ്പ് പറഞ്ഞില്ല എങ്കിൽ നമ്മൾ ഈ മാസം 15 വരെ കാത്തിരിക്കും. 17-ാം തീയതി നമ്മൾ ഡിസി ബുക്കിലേക്കാണ് നമ്മുടെ ഒരു ബഹുജന മാർച്ച്. നമ്മളെല്ലാ സമുദായങ്ങളും കൂടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലെയും സമുദായങ്ങളും കൂടി കോട്ടയത്തുള്ള ഡിസി ബുക്കിലേക്ക് ഒരു മാർച്ച് നടത്താനാണ് നമ്മൾ തീരുമാനിച്ചുള്ളത്, നമ്മുടെ കമ്മിറ്റി തീരുമാനം.
കണിശ സമുദായത്തെയും ജ്യോതിഷത്തെയും അവഹേളിക്കുന്ന സമീപനം ഇനി ആരുടെയും ഭാഗത്തുനിന്നും ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടായാൽ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സംസ്ഥാന സെക്രട്ടറി ശശിധരൻ പട്ടേത്ത്, ജില്ലാ president K Muraleedharan, secretary K P Madhusoodanan, treasurer Praveen എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.